ചെറിയൊരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്, വേറെ ഒന്നുമല്ല. നമ്മളിപ്പോൾ രോഗികളെ സന്ദർശിക്കാൻ അല്ലെങ്കിൽ നമ്മളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ ഒരു വിസിറ്റിങ്ങിന് നമ്മൾ പോകുമ്പോൾ നിങ്ങൾ പോകുന്ന സമയം തിരഞ്ഞെടുക്കുന്നതിൽ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാ പണികളും ഒതുക്കി നമുക്കൊന്ന് സ്വസ്ഥമാവുമ്പോഴല്ല, ആ നമ്മൾ സന്ദർശിക്കാൻ പോകുന്ന വീട്ടിൽ അവരെപ്പോഴാണ് സ്വസ്ഥമായിട്ടിരിക്കുന്നത്, എപ്പോഴാണ് ഒരു പുറത്തുനിന്ന് വരുന്ന ഒരാളെ സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്ന സമയമെന്ന് നമ്മൾ മുൻകൂട്ടി ഒന്ന് കണക്കാക്കിയിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ ചില വീടുകളിലൊക്കെ രോഗികളൊക്കെ കിടക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒന്ന് സന്ദർശിക്കാനൊക്കെ പോകും. ഒന്ന് പോയില്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നും, നേരിട്ട് പോയി ഒന്ന് കാണാം, ഫോൺ വിളിച്ചാലൊന്നും ശരിയാകില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ പണികളൊക്കെ ഒതുക്കി ഒരു ഉച്ച നേരത്ത് നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ സാധാരണ വല്ലപ്പോഴും ഒന്ന് ഒന്ന് മയങ്ങുന്ന സമയം നോക്കി ആ മയക്കം ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ രോഗിയെ സന്ദർശിക്കാനായിട്ട് ഒരു വീട്ടിലേക്ക് പോയാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? എനിക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. കാരണം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ഇതുപോലെ നമ്മുടെ സമയത്തിന് നമ്മുടെ എന്താ പറയുക സൗകര്യമൊക്കെ നോക്കിയിട്ട് പോകുന്ന കാര്യം പലപ്പോഴും പലർക്കും അത് കൺവീനിയൻസ്, അതായത് അവർക്ക് അത് നല്ലതാവണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഞാനൊരു ഫ്രണ്ടായിട്ടൊക്കെ സംസാരിച്ചപ്പോഴേ അവരുടെ വീട്ടിലൊരു രോഗിയുണ്ട്. അവരെ കാണാനായിട്ട് ഇങ്ങനെ നിരന്തരം ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നേരിട്ട് പോയി അവരെ ഡിസ്റ്റർബ് ചെയ്യണതിൽ നല്ലത് ഒന്ന് ഫോൺ വിളിച്ച് അവർക്ക് അത് വരുന്നതിൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ അവർ ഫ്രീ ആണോ, വന്നോട്ടെ എന്നൊക്കെ ഒന്ന് ചോദിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്. മൊബൈലിലൊന്ന് വിളിച്ചൊരു മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ വിളിച്ചിട്ട് എങ്ങനെയുണ്ട്, ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കാണാൻ പറ്റുമോ, എപ്പോഴാണ് വന്ന് നിങ്ങൾക്കൊന്ന് പറ്റുക, വരാ വന്നാൽ എപ്പോഴാണ് ഒന്ന് കാണാൻ പറ്റുക എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പോകുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ രോഗിയുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ എന്താണ് സാധാരണ പറയുക, എന്താണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു വയ്യാതെ കിടക്കുന്ന രോഗിയുടെ അടുത്ത് ചെന്നിട്ട് പരിതപിച്ച് താടിക്കും കൈ കൊടുത്ത് വിഷാദമായിട്ട് ഇരിക്കാതെ ഒന്ന് പുഞ്ചിരിച്ച മുഖമായിട്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്. ഇനി വല്ല വയ്യാതെ ഇങ്ങനെ ഒന്നും കാണാനോ കേൾക്കാനോ ഒന്നിനും പറ്റാതെ ഒന്നും അറിയാതെ കിടക്കുന്ന ഒരു രോഗിയാണെങ്കിൽ കൂടിയും അവരുടെ ബന്ധുക്കൾ അവിടെയുണ്ട് എന്നുള്ളൊരു ചിന്തയെങ്കിലും നമുക്കുണ്ടാവണം കേട്ടോ. എപ്പോഴും നമ്മളവരെ എന്താ പറയുക, സഹ അവരോട് സഹതാപം കാണിക്കാനോ ഒന്നിനല്ല നമ്മൾ നമ്മളൊരു സന്തോഷത്തിനുള്ളൊരു വിസിറ്റായിട്ട്, അല്ലെങ്കിൽ അവരെ നമ്മുടെ സാന്നിധ്യം അവർക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ നമ്മുടെ തനതായ ശൈലിയിൽ നമ്മൾ സാധാരണ അവരോട് സംസാരിക്കാറുള്ള പോലെയൊക്കെ സംസാരിക്കുക. അല്ലെങ്കിൽ വേദന, അയ്യോ ഭയങ്കര വേദനയാണോ, അയ്യോ ഇത് എപ്പോഴാണ് പറ്റിയത്, എങ്ങനെ പറ്റി, നമ്മൾ ആ ഇൻസിഡൻറ്റ് നമ്മൾ അറിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്താണ് അവർക്ക് പറ്റിയെന്ന് അറിഞ്ഞിട്ടായിരിക്കും അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ അതിനെപ്പറ്റി ഒന്നും ചോദിക്കാതിരിക്കുക. പലപ്പോഴും എനിക്കും പറ്റാറുണ്ട്, ഞാൻ ഈ സങ്കടങ്ങൾ കാണുമ്പോൾ വിഷമങ്ങൾ കാണുമ്പോൾ ഞാനും ഇങ്ങനെ പരിതപിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ ഞാനത് ചിന്തിച്ചു, ഇത് ശരിയല്ല. അത് കാണുമ്പോൾ ആ രോഗിക്കും ആ വീട്ടുകാർക്കും ഒന്നും കൂടി വിഷമം കൂടുക, അല്ലെങ്കിൽ അയ്യോ ഞങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു വീഴ്ചയിൽ ഇവർ സങ്കടപ്പെടുത്താനാണോ വീണ്ടും വന്നേ എന്നുള്ളൊരു ചിന്തയൊക്കെ വരും കേട്ടോ. അപ്പം അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് ഒന്ന് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു വയ്യായിക ഉള്ള ഒരു അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ കഴിയുന്നതും അവർ നമുക്ക് വെള്ളമോ ചായയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകും എന്ന് നമുക്ക് തോന്നുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോകുന്നു എന്നറിഞ്ഞാൽ കഴിയുന്നതും അത് നിരുത്സാഹപ്പെടുത്തുക. ചിലപ്പോൾ അവർക്ക് സന്തോഷം കൊണ്ട് സ്നേഹം കൊണ്ടൊക്കെ തരുന്നതായിരിക്കും, പക്ഷെ അവരുടെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുക. കഴിയുന്നത് ഞാൻ ഇപ്പോൾ കഴിച്ചിട്ട് ഇറങ്ങിയുള്ളൂ, അല്ലെങ്കിൽ വേണ്ട ഞാൻ ഇത് കഴിക്കില്ല, ഞാനിപ്പോൾ അങ്ങനെ കുടിക്കാറില്ല, അല്ലെങ്കിൽ ചായ കുടിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുകയാണെങ്കിൽ അത് കുറച്ചും കൂടി അവർക്കൊരു ഹെൽപ്പാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു അഭിപ്രായം പറയുന്നത് പലർക്കും പല രീതിയിലും അത് അവർക്ക് റിലേറ്റഡ് ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഞാനിങ്ങനെ ഒരു വൈകുന്നേരം ഇങ്ങനെ സന്ദർശിക്കാനായിട്ട് പോവാണ്, ഒരു രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ പോകുമ്പോൾ അവർക്ക് അവിടെ രാവിലെ തുടങ്ങി വൈകിട്ട് രാത്രി വരെ ഇങ്ങനെ സന്ദർശകരാണ്. ഒരു കാര്യവും വീട്ടിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ രോഗിക്കും ഒന്ന് ഫ്രീ ആയിട്ട് ഒന്നിരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ശാന്തമായിട്ട് കിടക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ. അപ്പം അതൊന്നും നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നില്ല. ചെറിയൊരു കാര്യമാണ്. നിങ്ങളുടെ അടുത്ത വിഷയം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊന്ന് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിക്കുക, ആരെവിടെ പോയാലും, ഇപ്പോൾ ഹോസ്പിറ്റലായിക്കോട്ടെ, അവരും ഒരു ഉച്ച നേരത്ത് ഉറങ്ങുന്നൊരു സമയമാണെങ്കിൽ ആ സമയത്ത് പോകരുത്. ഒരു വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്തൊക്കെ ഒന്ന് പോവുക. അതല്ലാതെ നിങ്ങൾ അവരോട് ചോദിച്ചിട്ട് ഞങ്ങൾ വന്നോട്ടെ എന്ന് ചോദിച്ചാൽ അവർ ഉറപ്പ് തരാ വന്നോളൂ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ സന്തോഷത്തോടെ നമുക്ക് പോകാൻ പറ്റണം കേട്ടോ. ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുന്നതാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.